വെൽക്കം ടു മൂവി ബ്രണ്ട് സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടൻ കൃഷ്ണകുമാറിന്റെ ഇളയ മകളായ ഹൻസിക കൃഷ്ണയെ പത്തൊൻപത് കാരിയായ ഹൻസിക ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡിഗ്രിക്ക് പഠിക്കുകയാണ് സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും ലൂക്ക എന്ന സിനിമയിൽ അഹാനയുടെ കുട്ടിക്കാലം ചെയ്താണ് ഹൻസിക സിനിമയിൽ ഹരിശ്രീ കുറിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് ഹൻസിക തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട് കോവിഡ് കാലത്താണ് ചേച്ചിമാരുടെയും അമ്മയുടെയും പാത പിന്തുടർന്ന് ഹൻസികയും യൂട്യൂബ് ചാനൽ ആരംഭിച്ചത് എട്ട് ലക്ഷത്തിനടുത്താണ് താരപുത്രിയുടെ യൂട്യൂബ് ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ആണ് ഹൻസികക്ക് ഉള്ളത് ഇപ്പോഴിതാ ഹൻസിക കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയാകുന്നത് പേഷ്യൻ കൌണ്ട് ധരിച്ച് കയ്യിൽ കനുലയുമായി നിൽക്കുന്ന ഹൻസികയെയാണ് ചിത്രങ്ങളിൽ കാണുന്നത് എം ആർ ഐ സ്കാനിന് വിധേയമായപ്പോൾ താരപുത്രി പകർത്തിയതാണ് ചിത്രങ്ങൾ എം ആർ ഐ സ്കാനിംഗ് കഴിഞ്ഞു പക്ഷേ ഞാൻ ഓക്കെ ആണ് ഗൈസ് എന്ന് കുറിച്ചുകൊണ്ടാണ് സ്കാനിംഗ് റൂമിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും ഹൻസിക പങ്കുവച്ചത് എന്നാൽ എന്താണ് അസുഖമെന്നൊന്നും ഹൻസിക വെളിപ്പെടുത്തിയിട്ടില്ല അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് എന്ത് പറ്റിയെന്ന് തിരക്കി രംഗത്തെത്തിയിരിക്കുന്നത് ഹൻസുവിനെ എന്ത് പറ്റി എം ആർ ഐ സ്കാൻ ചെയ്യാൻ മാത്രം എന്ത് സംഭവിച്ചു എന്താണ് അസുഖം എല്ലാം കൃത്യമായി പറയുന്ന വീഡിയോ ഇടൂ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളിലൂടെ വിശേഷങ്ങൾ തിരക്കുന്നത് എന്നാൽ താരപുത്രി ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല അടുത്തിടെയാണ് തനിക്ക് കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന ഒരു അസുഖത്തെക്കുറിച്ച് താരപുത്രി വെളിപ്പെടുത്തിയത് കൈക്കുഞ്ഞായിരുന്ന സമയത്ത് ഹഞ്ചിക ഏറെയും കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് ഒന്നര വയസ്സിൽ ഹൻസികയ്ക്ക് ഉള്ളതായി തിരിച്ചറിഞ്ഞത് പിന്നീട് രണ്ടു മൂന്ന് വർഷം ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു താരപുത്രി സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണത്ര അസുഖം ഭേദമായത് ഒന്നര വയസ്സുള്ളപ്പോഴാണ് ഹൻസുവിന് അസുഖം പിടിപെട്ടത് നെഫ്രോട്ടിക് സിൻഡ്രം എന്ന അസുഖമാണ് ഹൻസികയ്ക്ക് പിടിപെട്ടത് വൃക്കകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് സിൻഡ്രം അസുഖം ബാധിക്കുന്നവരുടെ രക്തത്തിൽ നിന്നും ധാരാളം പ്രോട്ടീനുകൾ അമിതമായി മൂത്രം വഴി നഷ്ടപ്പെടും സാധാരണയായി ഒന്നു മുതൽ ആറു വരെയുള്ള കുട്ടികളെയാണ് ഈ അസുഖം ബാധിക്കാറുള്ളത് അപൂർവമായും മുതിർന്നവരെയും ഈ അസുഖം ബാധിക്കാറുണ്ട് ഈ അസുഖം മൂലം താൻ അന്ന് മുഖത്തൊക്കെ നീര് വന്ന് ചൈനീസ് ലുക്കിലുള്ള കുട്ടിയായിരുന്നുവെന്നും ഹൻസിക പറഞ്ഞിരുന്നു അനന്തപുരി ഹോസ്പിറ്റലിലാണ് ഹൻസികയെ ചികിത്സിച്ചത് അത്രയും കെയർ എടുത്ത് ചികിത്സിച്ചതിനാലാണ് ഹൻസു ഓക്കെ ആയത് സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് ഓക്കെ ആയത് വളരെ കഷ്ടപ്പെട്ട ഒരു ലോങ് ജേർണി ആയിരുന്നു അത് മൂന്ന് മൂന്നര വർഷം ട്രീറ്റ്മെന്റ് ചെയ്തു മെഡിസിൻസ് തുടർന്ന് നാല് വർഷത്തോളം എടുത്തു ഇപ്പോൾ ഹൻസു പെർഫെക്റ്റ്ലി ആണ് അനന്തപുര ഹോസ്പിറ്റലിനെ തന്റെ സെക്കൻഡ് ഹോം എന്നാണ് ഹൻസു പറയാറുള്ളതെന്നാണ് അന്ന് വീഡിയോയിൽ മകളുടെ അസുഖത്തെക്കുറിച്ച് സംസാരിക്കവേ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞത്